നമ്മൾ വിവാഹ കാര്യമേ ഇല്ല. നാലഞ്ച് വർഷം കഴിയാതെ കൊച്ചിനെ കെട്ടിക്കാൻ പറ്റത്തില്ല. ഇത് നമ്മൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞു, പിന്നെ അതിനെ അക്സെപ്റ്റ് ചെയ്തൂടെ?
ഒന്ന് മൂന്ന് കാര്യം ഞാൻ നിന്റെ പറയും, നീയോട് കേൾക്കാൻ പറയും. മൂന്ന് കാര്യമേ പറയത്തുള്ളൂ. നീ ഇവിടുന്ന് നല്ലപോലെ ഇപ്പോൾ പോകത്തില്ല. പറഞ്ഞ മനസ്സിലാ?
ഹലോ മച്ചന്മാരെ, KLprank പുതിയൊരു എപ്പിസോഡിൽ നിങ്ങളേറെ സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം പള്ളിമുക്കിലുള്ള പഴ പഴയാറ്റൻകുഴി. പഴയാറ്റൻകുഴിയിൽ നമ്മൾ ഇന്ന് അൽഫിയയുടെ വീട്ടിൽ നമ്മൾ പെണ്ണ് കാണാൻ പോവാണ്. അവിടെ നിന്ന് നല്ല സീനുണ്ടാകുന്നെന്ന് തോന്നുന്നു. അവിടെ മെയിൻലി ഒന്ന് രണ്ട് പേർക്ക് മാത്രമേ അറിയത്തുള്ളൂ, ബാക്കി ആർക്കും അറിയത്തില്ല. അവിടെ പോയി നമുക്ക് എന്തൊക്കെ സീനുണ്ടാവും നോക്കാം. ഇവരൊക്കെയാണ് നമ്മളിന്ന് കാസ്റ്റായിട്ട് നമ്മുടെ കൂടെ ഉള്ളത്. ജാക്സൺ ഞാനുമാണ് മെയിൻലി ഫീൽഡിൽ നിൽക്കാൻ പോകുന്നത്. ഗോകുല്, പാത്തു,
വിഷ്ണു, റോമിയോ, റോമിയോ,
വിഷ്ണു, റോമിയോ, ഷാഫി. ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ബാക്കി ആൾക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത്. ഇനി അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ബ്രോഡ് എന്ത് അജ്മൽ.
അനീസ്.
പിന്നെ എന്നെ അനീഷ് എന്ന് പറയുന്നൊരു പുള്ളിക്കാരനും അറിയാം. ഇത്രയും പേര് നമ്മുടെ ബാക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മീൻസ് ഇവിടെ ഇടിയുള്ളുന്ന ഏരിയയാണ്. ആൾക്കാർ നാട്ടുകാർ വന്ന് ഇടപെട്ട് ഇടിയുള്ളാതിരിക്കാൻ അവരെല്ലാം ബാക്കിൽ നിന്ന് വർക്ക് ചെയ്യും. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഇതുപോലെ പ്രാങ്ക് ചെയ്യാനായിട്ട് ഈ താഴെ കാണുന്ന നമ്പർ ബന്ധപ്പെടുക. അത് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കാണുന്നതായിരിക്കും. അപ്പോൾ ആൽഫിയെ എങ്ങനെയുണ്ട്?
സെറ്റാക്കാം.
സെറ്റാണ്. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയാം, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വാ. ഇതാ എന്താ?
ആ ഇതാണ് കുട്ടി. അസ്സലാമു അലൈക്കും.
കേറുവാ,
ഞങ്ങളെ ആ
വാ, കേറുവാ.
ഇല്ല കുഴപ്പമില്ല, ഞങ്ങൾ ഇവിടെ നിന്നോളാം.
എന്തുണ്ട്?
സോ ഞങ്ങളെ കുന്നിക്കോട് തന്നെ ആക്ച്വലി.
ആ ആ ആ ഇത് മൂന്നാണ്.
അപ്പോൾ ആളുടെ മജീദ് എന്നാണ്, എൻ്റെ ഒരു ഉസ്മാൻ എന്നാണ്.
ആഹാ ആഹാ
ഈ നമ്മുടെ ഒരു മെഡ് സിറ്റിയിൽ പഠിക്കുന്നൊരു കൊച്ച് ഈ ഈ വീട്ടിൽ തന്നെ.
ആ ആഹാ
ആ ഇങ്ങനെ അപ്പം പറഞ്ഞു
ആ ആ ആ ആ ആ അപ്പോൾ പുള്ളിക്കാരത്തിയുടെ മാരീഡ് അല്ലല്ലോ?
അല്ലല്ല മോനെ അനീസേ,
ഇപ്പുറത്ത്
ഇരിക്കും നിങ്ങൾ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇരിക്കും.
അത് പറ്റത്തില്ല, നിങ്ങൾ ഇരിക്കണം. നിങ്ങളുടെ വീട്ടിൽ വന്നാൽ ഇരിക്കണം.
ആ ഇരിക്കാം ഇരിക്കാം ഇരിക്കാം.
വല്ല വിഷയം വല്ലതും ഉണ്ടോ?
അയ്യോ വിഷയമൊന്നുമല്ല. ആ
പേടിച്ചു പോയി.
സോറി.
ഇതവന്റെ ആങ്ങള, അതുമ്മ, ഞാൻ അതിൻ്റെ ഉമ്മ.
ആ ആ ഓ അത് ശരി. ആ ആ ഞാൻ ഉമ്മ ആണെന്നാണ് വിചാരിച്ചത്.
എനിക്ക് മനസ്സിലായി. അല്ല, എനിക്ക് മനസ്സിലായി.
ആക്ച്വലി അവരുടെ ഉമ്മയാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
മെഡിസിറ്റി പിന്നെ പോകുന്ന കുട്ടി ഇവിടത്തെ ആണോന്ന് ചോദിച്ചപ്പോ ആദ്യം ഒന്ന് തന്നെ അവള് യൂട്യൂബ് എടുക്കും, നിങ്ങളെങ്ങനെ വന്നങ്ങനെ എടുത്തെങ്ങനെ ചോദിക്കാൻ വന്നതാണോന്ന് ആദ്യം ഒന്ന് വരണ്ടേ ഞാന്.
ആ ആ അല്ല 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 ഒരിക്കലും അല്ല ഒരിക്കലും അല്ല.
എന്താ യൂട്യൂബ്
അവള് യൂട്യൂബറാണ്.
അല്ല അത് പുള്ളി സിസ്റ്റർ അല്ലേ?
യൂട്യൂബർ ആണല്ലേ? ഓക്കെ.
ആ സിസ്റ്റർ മെഡിസിറ്റിയിലല്ലേ പഠിക്കണ അല്ലേ? ആ ആ ഒരു ഒരു യെല്ലോ കളർ മൊബൈലൊക്കെ ഉണ്ടോ പുള്ളിക്കാരത്തിക്ക്? ആ
ഒരു മഞ്ഞ കളറ്.
അല്ല, പുള്ളിക്കാരത്തി ഇവിടെ ഉണ്ടല്ലേ?
ഉണ്ടാ?
കാത്തു
ഇതെനിക്ക,
ഇതാണോ?
ആ, അത് ശരി.
ഇതെൻ്റെ ഇക്ക.
ആ.
എൻ്റെ ഒരു ഏഹ്, ഉസ്മാനാണ്, ആള് മജീദ് എന്നാണ്.
ഞാൻ ഞാൻ മജീദ്.
നമ്മൾ ഇവിടെയാണുള്ളത്. അപ്പോൾ നമ്മൾ പുള്ളിക്കാരത്തിനെ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ ഞങ്ങളപ്പം പുള്ളിക്കാരത്തിക്ക് മാരേജ് എന്തെങ്കിലും ആയിട്ടുണ്ടോ?
അല്ല, ഈ എനിക്ക് ചെറിയ ഇതുണ്ട്, ജലദോഷമുണ്ട്,
ആ,
ആ,
ഫാനൊന്ന് ഓഫ് ചെയ്യോ?
മാരേജിന്റെ ടൈം ആയില്ല, പഠിക്കല്ലേ കുഞ്ഞ്,
ഉം, ഉം,
അപ്പോൾ മച്ചാൻ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഡെയിലി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് റിയൽ ക്യാഷ് ഏൺ ചെയ്യുന്നൊരു ആപ്പുണ്ട്, ബെറ്റ് വിസ. ബെറ്റ് വിസയെ കുറിച്ച് പറഞ്ഞുതരാം. ബെറ്റ് വിസയെ ഫസ്റ്റ് തന്നെ നമ്മുടെ പ്രൊമോ കോഡായ K L twenty twenty three വെച്ച് നിങ്ങൾ സൈനപ്പ് ചെയ്യുക. സൈനപ്പ് ചെയ്യുമ്പോൾ തന്നെ ഫ്രീ ആയിട്ട് അഞ്ഞൂറ് രൂപ കിട്ടുന്നതായിരിക്കും. എന്നിട്ട് അതിനകത്ത് ഒരുപാട് സ്പോർട്സ് ട്രേഡിംഗ്, പിന്നെ ലൈവ് നിങ്ങൾക്ക് അതിനകത്ത് ലൈവ് ഫ്രീ മാച്ചസ് കാണാൻ പറ്റും, കസിനോ മാച്ചസ് കാണാൻ പറ്റും, പിന്നെ ക്രാഷ് ഗെയിംസ് കളിക്കാൻ പറ്റും. ഇങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. അത് അതോടൊപ്പം തന്നെ ഇതിനകത്ത് റെഫറൽ പ്രോഗ്രാമുണ്ട്. ഒരാൾക്ക് റെഫർ ചെയ്യുമ്പോൾ തന്നെ മുന്നൂറ് രൂപ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ആ മുന്നൂറ് രൂപ എന്ന് പറയുന്നത് നിങ്ങൾക്കും കിട്ടും, ആ റെഫർ ചെയ്ത ആൾക്കും കിട്ടും. അതോടൊപ്പം തന്നെ ഇതിനകത്ത് മിനിമം ഹൺഡ്രഡ് റുപ്പീസ് ഡെപ്പോസിറ്റും മിനിമം തൗസൻഡ് റുപ്പീസാണ് വിഡ്രോവൽ. ട്വൻറ്റി ഫോർ സെവൻ, അത് ഫാസ്റ്റസ്റ്റ് വിഡ്രോവലാണ് അതിനകത്തുള്ളത്. ഇത് വളരെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് നിങ്ങൾക്ക് കളിക്കാൻ പറ്റുന്നൊരു ആപ്ലിക്കേഷൻ കൂടിയാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സെസ് ഫാബ്രിക്കേഴ്സ് ആണ് ഇതിൻ്റെ അംബാസിഡർ. ഇതിനകത്ത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡെയിലി ഇതാണുള്ള കസിനോ ഗെയിംസിന് ഓഫറുകളുണ്ട്. അതുപോലെ ട്വൽവ് പെർസെൻറ്റേജ് ഇതിനകത്ത് സ്പോർട്സ് സ്പോർട്സ് ഗെയിംസിനുണ്ട്. പിന്നെ one point two percentage daily rebate നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ലോട്ട് ഓഫ് മണി ഇതിനകത്ത് ഏൺ ചെയ്യാൻ പറ്റും. ഏൺ ചെയ്യുന്നതിനേക്കാൾ ഉപരി ഇതിനകത്ത് ക്രാഷ് ഗെയിംസ്, ഏവിയേറ്റർ ഗെയിംസ് ഒക്കെ ഉണ്ട്. ഏവിയേറ്റർ ഗെയിംസ് ഒക്കെ നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ വൺ ക്രോർ, ഒരു കോടി രൂപയുടെ നിങ്ങൾക്ക് ക്യാഷ് പ്രൈസ് വിൻ ചെയ്യാൻ പറ്റും. സോ മച്ചാൻ, കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഇതിനകത്ത് അഫിലിയേറ്റ് പ്രോഗ്രാമും ഉണ്ട്. നിങ്ങൾക്ക് ഈ ഇതിനെക്കുറിച്ച് ബെറ്റ് വിസയെക്കുറിച്ച് അറിയാമെങ്കിൽ, കൂടുതലും മനസ്സിലാക്കിയെങ്കിൽ മാത്രം, കാര്യം പൈസ വെച്ച് കളിക്കുന്നുണ്ട്, ഇതിനെക്കുറിച്ച് കുറിച്ച് അറിയാമെങ്കിൽ മാത്രം താഴെ കാണുന്ന നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ പ്രൊമോ കോഡ് യൂസ് ചെയ്ത് സൈനപ്പ് ചെയ്യുക. സൈനപ്പ് ചെയ്യുമ്പോൾ തന്നെ അഞ്ഞൂറ് രൂപ ഫ്രീ ബോണസും പിന്നെ അൺലിമിറ്റഡ് റെഫർ ചെയ്ത് നിങ്ങൾക്ക് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് വരെ നിങ്ങൾക്ക് നിങ്ങൾക്ക് റെഫറൽ ബോണസായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ഒന്നുകൂടെ പറയാൻ, നോക്കിയും കണ്ടു ഇതിനെക്കുറിച്ച് അറിയാമെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ അറി പഠിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം വേണം നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ. അപ്പം കമൻറ്റ് ബോക്സിൽ കിടപ്പുണ്ട്, യൂസ് ചെയ്യുക. ഓക്കെ,
ഉം, ഉം.
തുടങ്ങിയതല്ലേ ഉള്ളു.
അല്ല, അപ്പൊ ഇവൻ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒന്ന് ഉണ്ടിക്ക, അപ്പൊ ഒന്ന് വരണം, ഒന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞേ.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ പോകാൻ നോക്കാം. അപ്പൊ ഞങ്ങള്
ദാണ്ടേ അവന്റെ ഉത്തരവാദിത്തപ്പെട്ടൊക്കെ അല്ലേ മൂത്തുക്ക.
ആളെന്താണ്
ഞാൻ ഇപ്പോൾ ഒരു ഷോപ്പ് തുടങ്ങി,
എന്തിന്റെ
ഇയാളിരിക്കും ഇവിടെ
മെൻസ് വെയറിൻ്റെ. മെൻസ് വെയർ
മനസ്സിലായില്ലേ? ആ ആ
വാ അളിയേരിക്ക്.
ഇരിക്ക്. ഇയാളെ പോലെ മൂന്ന് പിള്ളേർ വന്നപ്പോ മാമനെ ഇരിക്കടാ.
ഇവിടെ അടുത്ത് തന്നെയാ?
ആ, അടുത്ത് പള്ളിവാക്കില്ല ടൗണിൽ ഷോപ്പ് ഉണ്ട്.
ആ ആ ആ ആ
ആ
അത് മെയിൻലി പുള്ളി നമ്മുടെ കാര്യം ബിസിനസ്സുമായിട്ട്
നമ്മുടെ ബിസിനസ്, ഇവിടുത്തെ ബിസിനസ് ഒക്കെ ഇപ്പൊ ആളാണ് ഡീൽ ചെയ്യണത്.
ആ ഉം.
നമുക്ക് ആക്രിയുടെ പരിപാടിയാ. ആ, അപ്പൊ
നമ്മൾ എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട്. ഇവിടുന്ന് ചൈനയിലോട്ട് സാധനം അയക്കും, ചൈനയിൽ നിന്നെടുത്ത് ജപ്പാനിൽ കൊടുക്കും, ജപ്പാനിൽ നിന്നെടുത്ത് ഹോങ്കോങ്.
സത്യത്തിൽ ആ വൈബ്രേറ്റ് ഒന്ന് മാറട്ടെ ബോഡി.
ഇല്ല, ഇത്
ഞാൻ വിചാരിച്ച വിളി ആ കൈസ് പറഞ്ഞ ചെന്നിനി എടുത്ത് കണ്ട് പറഞ്ഞ
ഏയ് അല്ല, എനിക്ക് ഞാൻ ഞാൻ
ഓ, പുള്ളിക്കാരത്തി യൂട്യൂബ് ചെയ്യണ്ട.
ആ ആളെ യൂട്യൂബ് ചെയ്യാ.
ആ,
ഞാൻ
നിങ്ങൾ എവിടെ വെച്ചിട്ടുണ്ടേ?
അത് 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 സംഭവമേ
നമ്മള് കൊ- ഇവനാണ്, ഞാൻ കണ്ടിട്ടില്ല ആളെ ആക്ച്വലി. ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല.
സംഭവം പറഞ്ഞു. ഇനി
ഉം.
ആ
ഇപ്പൊ നമ്മൾ റിലാക്സ് ചെയ്ത്
ഉം.
ഓക്കെ. ഇക്കായ്ക്ക് ഇടയ്ക്ക് പൈൽസിൻ്റെ അസുഖമുണ്ട് പൈൽസിൻ്റെ അസുഖമുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ചികിത്സയ്ക്കായിട്ട് മെഡിസിറ്റി അങ്ങോട്ട് വന്ന്.
പഠിത്തം കഴിയാൻ നമുക്കൊന്നും ഇപ്പൊ പറയാൻ പറ്റുന്നില്ല. കുഞ്ഞ് പഠിക്കട്ടെ എന്നുള്ളതാണ്.
എന്തുവാ പഠിക്കുന്നത്?
നമ്മള് ഫിസിയോതെറാപ്പി
ഫിസിയോതെറാപ്പി. എത്ര വർഷത്തേക്കാ?
നാലര വർഷം.
നാലര വർഷമല്ലേ? അയ്യോ, ആ നാലര വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും പ്രായമാവത്തില്ലേക്കാ?
ആ അതാണ്. അതെ. ഓ പഠിക്കണ്ടേ.
അതല്ലേ, എല്ലാം ശരിയാണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടും നമുക്ക് പഠിപ്പിക്കണ.
അല്ല, അതവള് പറ്റ സമ്മതിക്കത്തില്ല. അതാ ഉം അവള് പറയുന്നത് എങ്ങനെയാണ്.
ആ
ഞങ്ങൾക്കൊക്കെ എൻ്റെ പാർട്ടിയിലൊക്കെ ഇച്ചിരി ഹൈറ്റ് ഉണ്ടാകേണ്ട ഒരുപാട് പിള്ളേരിങ്ങനെ ചോദിച്ചതാ.
ആ ആ ആ
അപ്പോൾ ലക്ഷ്യം പഠിത്തം.
ഉം.
പഠിത്തമല്ലേ?
ആ അതാണ്. അപ്പൊ പഠിച്ച് ഏതെങ്കിലും ഒരു ഭാവിയിൽ എത്തണം എത്തണം ആ പ്രധാനം.
വിദ്യാധനം സർവധനാൽ പ്രധാനം.
അതെ. നിങ്ങളവിടെ ഹോസ്പിറ്റലിൽ വന്നിരുന്നോ?
വേറെ വേറെ ഇരുന്ന്.
അതെ അതെ. അല്ല ഉമ്മ, പ്രശ്നം എന്തെന്നറിയോ, ഞങ്ങളിത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നില്ലേ, അപ്പോൾ ഒന്നും ഉറപ്പിക്കാതെ.
അല്ല മോനെ, ഞങ്ങൾക്ക് സന്തോഷം തന്നെ. വന്നേലും കണ്ടേലും സംസാരിച്ചേലും ഒക്കെ. ഇനി കുന്നിക്കോട് ഞങ്ങൾ ഞാൻ വരുന്നതാണ്.
ഉം.
ഞാൻ എനിക്ക് ഞാൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകയാണ്.
ഉം, പറഞ്ഞല്ലോ.
അവിടെയൊക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ വരുമ്പോൾ ഒക്കെ നമ്മളിവിടെ തിരക്കാം. അതിൻ്റെ അല്ലേ വിഷയം ഇതല്ലേ, പഠിക്കണ്ടേ?
അതെ അല്ല, ഒന്നും ഉറപ്പിക്കാതെ അങ്ങനെ പോകാൻ പറ്റത്തില്ലല്ലോ നമുക്ക്.
ഉറപ്പിക്കാതാ നീ പറ.
അവരായിരുന്നു ചുമ്മാ പറഞ്ഞതന്നെ.
അല്ല, അതാ അവൻ പെട്ടിയൊക്കെ കൊച്ചായി നിൽക്കുന്നത് അവൻ്റെ അതാണ്ട് അവൻ്റെ അവര്
ഏതാ? ആ, അത് ശരി. ആ
ആ ശരി ശരി, നമസ്കാരം.
ആ അതുകൊണ്ട് അവർക്കറിയാം അവളുടെ ഇഷ്ടം ഇഷ്ടങ്ങളും ഇഷ്ടക്കാരും ഒക്കെ.
ആ
പേരെന്താന്ന് പറഞ്ഞു?
ആ ഓ
എൻ്റെ പേര്, മോൻ്റെ പേരെന്താന്ന്?
ആരെ? എൻ്റെയോ?
ആ ശരിയാ, മജീദ് ആദ്യം പറഞ്ഞു.
മജീദ്.
പഠിത്തത്തിൻ്റെ കാര്യം പറയാൻ ഒന്നും പറ്റത്തില്ല അവന്. പഠിത്ത പഠിത്തം കഴിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റും.
അയ്യോ, അതെങ്ങനെ അതങ്ങനെ ശരിയാവത്തില്ലല്ലോ.
നാലര അഞ്ച് വർഷം പഠിക്കണ്ടേ?
ഒന്നില്ലെങ്കിലും നമ്മളെല്ലാം ഒരു കുടുംബമില്ലേ? അപ്പം ഇങ്ങനെയൊക്കെ
അല്ല, അത് പടച്ചോന്റെ വിധി. നിനക്കാണ് അവളെ ഏകിയിരിക്കുന്നതെങ്കിൽ ഇൻഷാ അള്ളാ അത് അന്നേരം അങ്ങനെ ആയിരിക്കും.
ആ എന്തുവല്ലേ അപ്പം അപ്പം നാ
അവൾ ആയുസോടുണ്ടെങ്കിൽ എല്ലാം റബ്ബിൻ്റെ കയ്യിൽ. നാളെ നീ ഉണ്ടോ അവളുണ്ടോ നമ്മളുണ്ടോ എന്ന് അറിയത്തില്ല. അല്ല, എല്ലാം റബ്ബിൻ്റെ കയ്യിലാണ് എല്ലാ കാര്യങ്ങളും. പക്ഷെ അവൾ ജീവിച്ചിരിക്കുന്നെങ്കിൽ ഒക്കെ ഒരു ഒരു നിയത്തിലവൾ ഇറങ്ങി പഠിക്കാൻ. അവൾ പഠിക്കട്ടെ നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആ
ആണിൻ്റെയും പെണ്ണിൻ്റെയൊക്കെ കാലമാണ് ഇന്ന്.
ഞങ്ങളിവിടം വരെയൊക്കെ വന്നിട്ട് കൊച്ചിനെയും കണ്ട് നാലര വർഷം നമുക്ക് ഇവിടം കൂടാം.
ജി ജി, നിന്നോട് ഞാൻ പറഞ്ഞതാണ് ഈ ഒരു കാര്യം ഇതാക്കാണ്ട് എങ്ങോട്ടും ഇറങ്ങിത്തിരിക്കാൻ നിൽക്കണ്ട എന്നുള്ള കാര്യം.
അതെ.
ഞാൻ ഞാൻ
ഇക്ക അടങ്ങിക്ക, എനിക്ക് എനിക്കിത് വേണം, എനിക്കിത് വേണം ഉമ്മ. ഇവിടുത്തെ കൊച്ചിനെ കിട്ടിയാതെ ഞാൻ മയ്യത്തായി കഴിഞ്ഞാൽ പാപം ഉമ്മായിക്ക് വരത്തില്ലേ?
ഇല്ല, അങ്ങനെ മൈത്താവാൻ പാടില്ല.
അതെന്താ?
അതിൻ്റെ ഭാഗം നിനക്കേ കിട്ടൂ.
ഞാൻ മനുഷ്യരോട് വേറെ മാസി ഇവിടെ കിടന്ന് പറഞ്ഞ
അതൊന്നും പഠിച്ചിട്ടില്ലേ?
ഞാൻ പഠിച്ചിട്ടില്ല ഉമ്മ.
അവര് പിന്നെ നോക്കാന്നുള്ള രീതിയിൽ പറയണത്.
പഠിച്ചിട്ടില്ലേ?
പക്ഷെ മജി ഭയങ്കര ഇതായിട്ടാണ്.
അങ്ങനെ പഠിക്കണം. നീ ചെയ്യുന്നതിൻ്റെ തെറ്റും കുറ്റവും നിനക്കാണ് റബ്ബ് തരുന്നത്.
കൊച്ചിന് കൊച്ചിന് വേറെ ലൈനൊക്കെ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ അതും ആയിക്കോട്ടെ, അതിനകത്തിപ്പോ വിഷയമില്ല. ഏത് ലൈനായാലും നാലര വർഷം കഴിയട്ടെന്ന് പറയാമോ?
എന്നിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നില്ലേ?
അത് തന്നെ, നാലര വർഷം ആകുമ്പോഴേ അതിൻ്റെ ലൈൻ ഉണ്ടെങ്കിലും നമ്മൾ അന്നേരം കൊടുക്കാം.
അൽ ആ ലൈൻ അങ്ങനെ പോകുന്നത് ശരിയല്ലല്ലോ.
ഏ ആ ഏ നിങ്ങൾ ചുമ്മാ ആവശ്യമില്ല വർത്താനം പറയല്ലേ ഉമ്മ?
എൻ്റെ ഭാര്യയെ വേറൊരാളെ നോക്കുന്നത് ശരിയല്ലല്ലോ. അല്ല, എൻ്റെ ഭാര്യ വേറൊരാളായിട്ട് ലൈൻ അതാണ് ശരിയുള്ളല്ലേ?
അത് തന്നെ, നിങ്ങൾ ഉമ്മ ആവശ്യമില്ലാതെ ഉമ്മ പൊന്നുമോനെ നീ വർത്തമാനം പറയല്ലേ.
അതാ അതാ അല്ല, അതപ്പം അവിഹിതമായില്ലേ?
നമ്മൾ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
അല്ല, അതപ്പം അവിഹിതമാവത്തില്ലേ? അത് ശരിയുള്ള കാര്യമല്ലല്ലോ.
അതിപ്പോ എന്തിനാ ആവശ്യമുള്ള കൊച്ചിനെ നീ എന്തിനാ ഇഷ്ടപ്പെടുന്നതെന്ന് പിന്നെ?
അങ്ങ് അവിഹിതം പൊട്ടിക്കണല്ലോ. എൻ്റെ എൻ്റെ ഭാര്യയെ കഴിഞ്ഞതിന് ശേഷമല്ലേ അവിഹിതമായത്.
ആ ആ പോ, നീ പോ മോനെ, നീ കടയിൽ പോ, നീ കടയിൽ പോ,
അളിയ നീ കേൾക്കണം.
അളിയാന്നൊന്നും വിളിക്കണ്ട.
അല്ല, ആങ്ങളെന്ന് പറഞ്ഞാൽ അളിയനല്ലേ.
നീ പോ.
ആ അങ്ങനെ കെട്ടിച്ചോണ്ട് വന്നില്ലല്ലോ.
അല്ല വേണ്ട, നീ ചുമ്മാ എന്ത് അവനോട് പോയി പറ. നിങ്ങൾ പോയിട്ട് പിന്നെ വാ, എനിക്ക് സമയമില്ല ഇരിക്കാൻ.
പിന്നെ ഈ പാ നിങ്ങളെന്ത് പറയുന്നത്, ഈ കൊച്ചിന് ഇത്രയൊക്കെ കുറവുകളുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞല്ലോ.
കുറവുള്ള കൊച്ചിനെ എന്തിനാ നീ ഇഷ്ടപ്പെടുന്നത്?
എൻ്റെ ഭാര്യ ആയതുകൊണ്ടല്ലേ ഇഷ്ടപ്പെടുന്നത്.
ആ നീ ചുമ്മാ പോടാ. നീ
മിച്ചിമ്മ എവിടെ പോന്നു? മിച്ചിമ്മ സംസാരിച്ചിട്ട് പോ.
എടാ നീ പോ, നീ എന്തിനൂടെ നിക്കുന്നേ? നീ പോ,
ആ പിന്നെ ഞാൻ എടുക്കണ്ടേ?
നീ പോ, നീ എന്തിനാ നിക്കുന്നേ? ഇവിടെ പോ, പിന്നെ എനിക്ക് പോണ്ടേ?
മജിദ ഉമ്മയ്ക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല കേട്ടോ കൊച്ചിൻ്റെ കാര്യത്തിൽ.
അത് എനിക്ക് കൊച്ചിന്റെ കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല, അവക്ക് അറിയാം ഉത്തരവാദിത്തം. അല്ല എന്ത് അറിയാമേന്ന് ചോദിക്കുക, ആരാ നിങ്ങളിങ്ങോട്ട് പറഞ്ഞയച്ചേ?
ഞങ്ങളെ ആരെയും പറഞ്ഞയച്ചൊന്നും അല്ല, ഞങ്ങൾക്ക് ഒരു കാര്യം ചോദിക്കാൻ വന്നിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ തീർപ്പറിയണമല്ലോ.
പിന്നെ അല്ല പറഞ്ഞല്ലോ, നിന്നോട് ഞാൻ കാര്യമായിട്ട് പറഞ്ഞല്ലോ, നാലര വർഷം കഴിയട്ടെ, കഴിഞ്ഞ ശേഷം ഇൻഷാല്ല എന്താന്ന് വെച്ചാൽ നമുക്കത് ചെയ്യാം.
അതെന്തുമ്മ അങ്ങനത്തെ ഒരു ടോക്ക്?
അല്ലെങ്കിൽ പിന്നെ പറയുന്നില്ലേ കേൾക്കുന്നത് നിന്നോട്?
പിന്നെ ഉമ്മ ഞങ്ങൾക്ക് വട്ടത്തിരുന്ന് സംസാരിക്കണ്ടേ, നിങ്ങളുടെ ബന്ധുക്കാരുമായിട്ടില്ല.
എന്ത് വട്ടത്തിരുന്ന്
നിങ്ങളുടെ
പോന്നില്ലേ?
എന്തോ.
കമ്മിറ്റിക്ക് പോന്നില്ലേ? നിജുമാ നിജുമാ ഇരി വാ,
പോയി.
എന്ത്
നമസ്കാരം ചേട്ടാ,
നമസ്കാരം.
ഇരി, ഇത് നീ ഇരി.
ആ
നമ്മളൊരു പെണ്ണാലോചനയായിട്ട് വന്നയാ ഇവിടുത്തെ കൊച്ചു കൊച്ചിന്.
ആർക്കാ
അല്ല ഇവിടുത്തെ കൊച്ചിന്റെ കാര്യം അവനെ ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചു. നമ്മൾ അവന്റെ നാലര വർഷം കഴിയാതെ നമുക്ക് കെട്ടിക്കാൻ പറ്റും.
പഠിച്ചോണ്ടിരിക്കുക?
പഠിച്ചോണ്ടിരിക്കുകയല്ലേ, പഠിച്ചു കഴിഞ്ഞാലേ നമുക്ക് കെട്ടിക്കാൻ
എവിടെ
അല്ല നമ്മ
പറ്റൂ.
താമസിക്കുന്നത്?
നമ്മൾ കുന്നിക്കോട്
കുന്നിക്കോട്
ആ
നമ്മ അല്ല, നമ്മളിങ്ങനെ വന്നിട്ടിപ്പം ഒരു ബന്ധം നടത്താൻ പോകുന്നത് ശരിയല്ലല്ലോ.
കുന്നിക്കോടൊക്കെ നമുക്ക് അറിയുന്നത് തന്നെയല്ലോ.
നമ്മളവിടുന്ന് വണ്ടിയും കത്തിച്ച് ഇവിടം വരെ വന്നില്ലേ? അപ്പോൾ ഇപ്പം പറയുക നാ എന്തോ പറഞ്ഞു വിട്ടല്ലേ, ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ടതാ എന്നിട്ട്.
ആരാ പറഞ്ഞോട്ടെ? എവിടെ വെച്ചുണ്ട്?
കണ്ട് ശരിയാവും, കണ്ട് ഇഷ്ടപ്പെട്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവളെ കണ്ട് ഒക്കെ അവളെ കണ്ട്
ഹോസ്പിറ്റലിൽ വെച്ചുണ്ട്.
ആ
ഇഷ്ടപ്പെട്ട്.
ആ
അപ്പൊ ഞാൻ പറയണേ നാല് നാലര വർഷം കഴിയാതെ അവളപ്പം മോൻ വിവാഹം കഴിക്കാൻ പറ്റത്തില്ലല്ലോ.
എന്നിട്ട് ഞാൻ ഇങ്ങ് വന്നു. നമ്മൾ ആണുങ്ങൾ തമ്മിൽ സംസാരിക്കേരി.
അല്ല, അവരെ വാപ്പ ഗൾഫിൽ ഇരിക്കുകയാണ്. നീ ഇരി പറയാം.
ഓ ഓ
വാപ്പ ഗൾഫിൽ ഇരിക്കുന്നു, നിന്നെ ഒരു പരിചയമില്ല. നീ വന്നിവിടെ പെണ്ണു ആലോചിച്ച്. നീ എങ്ങനെ കണ്ടു ഈ പെണ്ണിനെ?
മെഡിസിറ്റി വെച്ച് കണ്ട്.
വേണം മെഡിസിൻ വെച്ച് കണ്ട്.
ഓ മെഡിസിറ്റി. ആ ഒരു മഞ്ഞ ബാഗ്, തത്ത പച്ച ചുരിദാർ, ഒരു മഞ്ഞ ഫോണ്.
ഈ വീട് ഏതാന്ന് ആര് പറഞ്ഞു?
ഞാൻ ഒരു ദിവസം പുറകെ വന്ന് കണ്ടു.
ഇവിടെ പുറകെ വന്നു.
ആ പുറകെ വെച്ചാൽ ഇത്ര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ.
നീ ഉണ്ടായിരുന്നോ?
അന്ന് ഞാൻ കുന്നിക്കോട് പള്ളിയുടെ ഒക്കെ സൈഡിൽ, ആ ഓഡിറ്റോറിയം പള്ളിയുടെ ഒക്കെ ആ സൈഡിൽ
കുന്നിക്കൂടെ അവിടെ താമസിക്കുന്നു.
പോന്നില്ലേ കമ്മിറ്റിക്ക്?
ഞങ്ങളിങ്ങനെ ബിസിനസ്സായിട്ട് യാത്ര ചെയ്യുന്നവരാണ്.
എന്ത് ബിസിനസ്?
നമുക്ക് ആക്രിയുടെ ബിസിനസ്സാണ്. നമ്മൾ ആക്രി എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് പല പല രാജ്യങ്ങളിൽ.
ആർക്കറിയാം. പേരെന്തുവാ?
എൻ്റെയോ എൻ്റെ മജീദ്.
ആധാർ I D കാർഡെല്ലാം വേണ്ടേ?
ആധാറാ I D card? I ശരി, നമ്മൾ I D കാർഡൊന്നും കൊണ്ടല്ലല്ലോ സഞ്ചരിക്കുന്നേ.
ലൈസൻസ്?
ലൈസൻസ് എന്തിനാ എനിക്ക്? അതിനല്ലേ ഡ്രൈവർ. എനിക്ക് ലൈസൻസ് ഇല്ലാത്തതുകൊണ്ടല്ലേ ഡ്രൈവറിനെ വെച്ചത്.
മിച്ച ഒഴിവാക്കി വിട്, പറ്റത്തില്ല.
നിന്റെ സംസാരിക്കട്ടെ.
എല്ലാവരും സംസാരിക്കല്ലേ?
അതിൽ മാന്യമായിട്ടുള്ള കാര്യമില്ല, സംസാരിക്കുന്ന കേൾക്കത്തുമില്ല. ഇപ്പം നാല് ഞാൻ തന്നെ അല്ല മാമ ഒന്ന് കേക്ക്. ഇപ്പം ഈ നാലര വർഷം എന്ന് പറയുന്നത്
പിന്നെ ഇവരെ തന്ത ഗൾഫിൽ ഇരിക്കുക.
എന്ന് വരും.
പിന്നെ അത് വിളിക്കാൻ കാര്യം പറയാം. ഒന്ന് മൂന്ന് കാര്യം ഞാൻ നിന്റെ പറയും, നീയോട് കേൾക്കാൻ പറയാം. മൂന്ന് കാര്യമേ പറയത്തുള്ളൂ. നീ ഇവിടുന്ന് നല്ലപോലെ ഇപ്പോൾ പോകത്തില്ല, പറഞ്ഞ മനസ്സിലാ? അതുകൊണ്ട് മാന്യമായിട്ട് ഒന്നാമത്തെ കാര്യമാണ്, നീ പോണം, നീ പോണം,
മാറിയില്ലേ? ശരി.
ഏ ഞാൻ പോണം.
നീ പോണം.
ആ നില്ല്, സംസാരി പോ.
ഇല്ലെങ്കിൽ ഇതിന്
അവനെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞില്ലേ? ചേട്ടനോട് ഇരുന്നൊന്ന് വിളിച്ച് സംസാരിച്ചാൽ അവിടെ ഇരിക്കുന്നത് എന്തി പോയാ ചേട്ടൻ?
എവിടെ
അല്ല അവിടെ ഉണ്ട്
ആരാ അത്?
ഉസ്മാൻ ഉസ്മാൻ ഒരു ചേട്ടൻ
ഉസ്മാൻ എൻ്റെ ചേട്ടൻ.
ഇത് എവിടെ?
പുറത്തേക്കുന്നു.
ഉമ്മ ബി കൂൾ.
പിന്നല്ലാതെ പിന്നെ
ഉമ്മ നിലയിൽ നല്ല സുന്ദരിയായ ഒരു വ്യക്തിയാണ്.
ആ ഉമ്മ സുന്ദരിയായിട്ടല്ലേ ഇതാക്കിയത്.
ഈ കുടുംബത്തിൻ്റെ കുടുംബത്തിൻ്റെ വിളക്കാണ് ഉമ്മ.
പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു ഞങ്ങൾ ആദ്യം തന്നെ സംസാരിച്ചായിരുന്നു.
ഉമ്മ ഈ കുടുംബത്തിൻ്റെ വിളക്കല്ലേ?
ആ സംസാരിച്ചു.
ഉമ്മ ഇങ്ങനെ ആളി കത്തല്ലേ?
വിജുമ ഒഴിഞ്ഞു.
ഉം.
വിജുമ എന്താ വെച്ചാ കീറി വിടും.
ഒരുങ്ങ
ഉം, നീ പൊക്കോ ഒരു ഗാന
എന്നാ നിങ്ങൾ ഒരുങ്ങ.
പോണ്ടേ?
അത് ഇവരോട് സംസാരിക്കാം, സംസാരിച്ചിട്ടെ.
ഉം. നിനക്ക് ഇങ്ങനെ
മാമ എനിക്ക് ആ കൊച്ചിനെ കെട്ടിച്ചേരണം മാമ.
ഉം.
വാപ്പായൊക്കെ നമുക്ക് ഇപ്പം ഇറക്കാം.
ഉം.
വാപ്പായ ഇപ്പം ടിക്കറ്റ് എടുത്ത് കൊടുത്ത് ഇപ്പം ഇറക്കാം. വാപ്പായും ശിഷ്ടകാലം ഞാൻ നോക്കിക്കോളാം.
ഉം.
ആണോ?
എല്ലാവരും ഫുൾ ഫാമിലി, എൻ്റെ ഫാമിലി പാക്കേജാണ് മൊത്തത്തിൽ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം, വിഷയമൊന്നുമില്ല.
ആ
പക്ഷേ ഉമ്മുമ്മ ഭയങ്കര കലിപ്പില്ല. ഉമ്മുമ്മ ഒരു വിധത്തിൽ അമ്പിനോടും വില്ലിനോടും അടുക്കുന്നില്ല.
ദേ എന്താണിങ്ങനെ? അല്ല അറിയാൻ വേണ്ടി ചോദിക്കുക.
അല്ല ഇന്ന് കെട്ടാന്ന്
നമ്മൾ പറയാനുള്ളവനോട് പറഞ്ഞ് പിന്നെന്താണ് ഇങ്ങനെ?
ഉമ്മ.
ഒരു വീടല്ലേ ഇത്? അപ്പൊ നമ്മളിങ്ങനെ നിൽക്കുന്നോണ്ടാണോ?
അല്ലല്ല, ഒരിക്കലല്ല
ആ പിന്നെന്താണിത് വിഷയം? നമ്മൾ പറയാനുള്ള പറഞ്ഞില്ലേ?
അജയ്.
പിന്നെന്താ നിങ്ങൾ ചേട്ടനാണോ?
അതെ
എന്നിട്ട് പിന്നെന്താണിതിങ്ങനെ?
അത്
നിങ്ങളെ ഒരു കാര്യം ചെയ്യൂ, വാപ്പായെല്ലാം ഇപ്പം എല്ലാം വിളിച്ചില്ലേ?
ആ ഞാൻ വിളിച്ചു. അപ്പൊ
ആ വിളിച്ചിട്ട് വിളിച്ചിട്ട് പിന്നെ നാളെ ഒരു എന്നെ വിളി, എൻ്റെ നമ്പർ എൻ്റെ നമ്പർ ഇപ്പം തന്നില്ലേ?
അല്ല, എന്താ പറയാ, ആൾക്കും ഇവനെ കൺട്രോൾ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ആ അതൊക്കെ ഉണ്ട്.
വിളിച്ചിട്ട് ആ നമ്പർ വിളിച്ചിട്ട് കുറച്ച് പെണ്ണുങ്ങളുമായിട്ട് ഞാൻ വിളിച്ച് പറയാം.
ഉമ്മ എത്ര കിലോമീറ്റർ ലൈറ്റ് ഇടണം?
വന്നെല്ലാം കണ്ട് സംസാരിക്കും.
അത് നീ വീട്ടിൽ ഇപ്പൊ ഉമ്മായും മോങ്ങളൊക്കെ ആയിട്ട് ആലോചിച്ച് എത്ര കിലോമീറ്റർ ഉണ്ടോന്നൊക്കെ ആലോചിച്ചിട്ടൊക്കെ
ആര്
ഉമ്മായ ഉമ്മായും വാപ്പ എന്ന ലൈറ്റ് ഇടുന്നത് ലൈറ്റ് ഇടുന്നത്
വായിച്ചല്ലേ? പൊന്നുമോനെ, ഇതൊരു സാധാരണ വീടല്ല, ഇതൊരു പൊതുപ്രവർത്തകരുടെ വീടാ.
ആ
ഇവിടെ ഇച്ചിരി ഒച്ച കേട്ടാൽ പരിസരത്താരെല്ലാം ഓടി ഓടിപ്പോ വരും.
പിന്നെ വരണ്ടേ കല്യാണ കല്യാണത്തിന് എല്ലാവരും വേണ്ടേ?
അത് അത് അതാ അത് അതുകൊണ്ട് അത് ആ സാഹചര്യം നീ ഒപ്പിക്കാതിരിക്കുന്നതാണ് ഉസ്മാനെ ഞങ്ങൾക്ക് നല്ലത്. അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ അവനെ വിളിച്ചോണ്ട് പോ.
പിന്നെ നാട്ടുകാരെല്ലാം വരണ്ടേ മാമ കല്യാണത്തിന്?
അത് വിളിക്കാം കല്യാണത്തിന് നാളെ വരുള്ളൂ.
അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ ചെയ്യ്. നിങ്ങൾ ആരാ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്?
ആരും പറഞ്ഞയച്ചെന്നല്ല, ഞാനായിട്ട്
ഇല്ല, ആരും പറഞ്ഞില്ല.
പിന്നെന്താ ഇങ്ങനെ വന്നത്?
വന്നേന്ന്.
നിങ്ങൾ വന്നപ്പോ നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞില്ലേ?
ഞാൻ ഇവൻ്റെ വാപ്പായെ ഇവൻ്റെ വാപ്പായെ എന്നെ കൊണ്ട് വിളിപ്പിക്കാം.
നിങ്ങൾ മൂന്ന് ആമ്പിള്ളേർ മൂന്ന് ആമ്പിള്ളേരിവിടെ വരുമ്പോൾ നിങ്ങൾ മൂന്ന് ആമ്പിള്ളേരെ എൻ്റെ മക്കളെ പോലെ കണ്ടുകൊണ്ട് നിങ്ങൾ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ഇത് നമ്മൾ സംസാരിച്ചു, നമ്മളെ കാര്യങ്ങൾ പറഞ്ഞു.
അതെ അതെ അതെ.
നമ്മൾ വിവാഹ കാര്യമേ ഇല്ല, നാലഞ്ച് വർഷം കഴിയാതെ കൊച്ചിനെ കെട്ടിക്കാൻ പറ്റത്തില്ല. ഇത് നമ്മൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അതിനെ അക്സെപ്റ്റ് ചെയ്തുകൂടെ? പിന്നെയും പിന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം നമുക്ക് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലായി.
ഉമ്മ അക്സെപ്റ്റ് ഉമ്മ നമ്മള്
ഇനിയുള്ള കാര്യങ്ങളല്ല മനസ്സിലായി.
ഉമ്മ ഉമ്മ നമ്മളീ
ഇവിടെ ഞാൻ ഒച്ച വെച്ച് സംസാരിച്ച് ഞാനൊരു പൊതുപ്രവർത്തകയാണ്. ഇവിടെ എന്തോ ആണെന്നും പറഞ്ഞ് ഒന്നും ആ ഒരു മരണം കഴിഞ്ഞ വീട് അഞ്ചാറ് മാസമേ ആയുള്ളൂ. അപ്പോൾ അവർ വിചാരിക്കും വേറെ എന്തെങ്കിലും വിഷയമായിരിക്കും. അപ്പൊ എന്തിനാ ഒരു സാഹചര്യം ഒരുക്കുന്നത്? എന്തിനാ? ഇത് മോശമല്ലേ ഇതൊക്കെ?
ഉമ്മ ഉമ്മ അങ്ങനെ ഉറക്ക് ഉമ്മ
മനസ്സിലാക്കിക്കൂടെ? അവനൊരാണല്ലേ, അവനെന്തായാലും പെണ്ണ് കിട്ടുമല്ലോ. പെണ്ണൊന്നും കിട്ടാനൊന്നും പോകുന്നില്ലല്ലോ. ഇത് ഇച്ചിരി വളരെ കൊച്ചിനെ വിട്ടേക്ക്, അവള് പഠിക്കല്ലേ, പഠിക്കട്ടെ, അതിനെ കളഞ്ഞേക്ക്.
എനിക്കൊരു കളയാനാ? അപ്പം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോളാം, പൊന്നെ പോലെ നോക്കിക്കോളാം.
ആ അത് വേണ്ടാത്തപ്പം നിന്നെ നോക്കാൻ ഞങ്ങൾ വിളിക്കുമ്പോ നീ കൊണ്ടുപോയി നോക്കിക്കോ.
ഞാൻ ഇപ്പൊ വിളിച്ചു പോയാ
കളയാനാ? എന്തോ ഉമ്മ ഉമ്മയെ കളയാനൊക്കെ പറയുന്നത്.
ചുമ്മാങ്കിലും ആ ആൾക്കാർ വന്നിട്ടുമ്പോ നാശങ്ങളായി പോകും. അതാ അതുകൊണ്ടാ പറയുന്നത്.
നാശങ്ങളൊന്നും അല്ല, ഞങ്ങൾ ഞങ്ങൾ നല്ല കുടുംബത്തിലുള്ളേ.
ഈ പയ്യനാ കല്യാണം ആ അതൊരു
നമസ്കാരം മാമ.
നജീബ നജീബ ഇവിടെ ഞാൻ ഇവിടെ അവര് മൂന്ന് പേരും കൂടെ വന്ന്
മാമ.
ആ പറഞ്ഞു.
വന്നപ്പം പിന്നെ നമ്മളെ വീട്ടിൽ പലരും പേര് ആ കല്യാണം.
ഞാൻ വിചാരിച്ചു നല്ല ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് വന്നു ഞാൻ പറ.
അപ്പൊ വന്നപ്പോ ഞാൻ പറഞ്ഞു മക്കളെ കേറിയിരി നിങ്ങള്, ആരാ എന്താന്നൊന്നും അറിയില്ലല്ലേ. അപ്പൊ ഇവ മജീദ്, അത് ഉസ്മാന്, ഇത് എന്താന്ന് പറഞ്ഞ അലക്സ്, ഇങ്ങനെ പേര് പറഞ്ഞു.
മണ്ടത്തരങ്ങൾ കാണിക്കുന്നു. ആ ആ
ഞാൻ പറഞ്ഞു ഇരി. അപ്പൊ ഇവിടത്തെ ഒരു പെങ്കച്ചാണ മെഡിസിറ്റി പോന്നേന്ന് ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ആന്ന്. അപ്പൊ ഒരു മഞ്ഞ ഇതും മഞ്ഞ ബാഗും ഒക്കെ ആ ഇവിടെ തന്നെ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തോന്നിയ എന്താ പറയാ, ഇവളിലെ യൂട്യൂബ് ചെയ്യുമല്ലോ, ഇനി ഇതുങ്ങളെ അനുവാദം ഇല്ലാതെ അങ്ങനെ പോയി യൂട്യൂബ് അങ്ങനെ എടുത്ത് കൊണ്ടുവന്ന് അതങ്ങാണ് ചോദിക്കാൻ വന്നാ ഞാനങ്ങ് വരണ്ട്.
ഉം ആ ഉം ആ
കാര്യം അറിയാൻ പറ്റത്തില്ലല്ലേ, പിള്ളേരല്ലേ.
ആ എന്തായാലും നിങ്ങൾ സമാധാനപ്പെടേ.
അന്നേരം അതല്ല
ഇപ്പൊ അവര് വന്നല്ലേ, ഇപ്പൊ അവര് വന്നെന്താ പറഞ്ഞ അങ്ങനെ?
അല്ല വന്നിട്ട് സമയം കൂടെ എനിക്ക് മീറ്റിങ്ങിന് പോകണം, ചെറുക്കന് കടയിൽ പോകണം.
ആ അത് പോവാം, സമാധാനപ്പെടേ.
മാമ മാമ ഒരു പേട്ടി പെണ്ണാലോചിച്ചെന്ന് കെട്ടിച്ചു കൊടുക്കണ്ടേ?
ഉം.
അത് നമുക്ക് ആലോചിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
വാപ്പായെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ശരി ടിക്കറ്റ് എടുത്ത് വിടാം, വാപ്പടുത്ത് സെറ്റാക്കാന്ന് പറഞ്ഞു.
ആ അതാ പറയുന്നല്ലേ,
ആ പൊന്നു മോനെ, നിനക്ക് വേറൊരു പെമ്പിള്ളേരെയും കിട്ടിയില്ലേ?
എനിക്ക് ഈ പെണ്ണിനെ മതി.
ഈ പെണ്ണിനെ കിട്ടിയുള്ളല്ലേ, പെണ്ണുങ്ങൾ കെട്ടിക്കുന്നില്ലല്ലോ.
പിന്നെ അങ്ങനെ പറയല്ലപ്പാ, പടച്ചോൻ എഴുതി തന്നതല്ലേ അത്.
നിങ്ങൾ സമാധാനപ്പെടേ, നിങ്ങൾ വേറെ ഉണ്ടാക്കാതെ.
പടച്ചോൻ്റെ കൽപ്പനകൾ നമ്മൾ
ഉം പടച്ചോന്റെ കൽപ്പനയൊന്നും വന്നില്ല മോനെ.
വന്ന് വന്ന് ഇന്നലെ വന്നായിരുന്നു.
പോകണ
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, പെങ്കൊച്ചിന്റെ വാപ്പായായിട്ട് സംസാരിക്കാം.
അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ഒരു കൊച്ചിന്റെ വാപ്പയൊക്കെ ആയിട്ട് സംസാരിച്ച് നമുക്ക് കാര്യങ്ങൾ പിന്നെ തീരുമാനിക്കാം.
ഞങ്ങളിന്ന് രാത്രി സംസാരിച്ചിട്ടെ തീരുമാനിക്കാം.
അല്ല, ഞങ്ങൾ കെട്ടിക്കുന്നില്ലടേ, നാലര വർഷം കഴിഞ്ഞ്
ഇപ്പം നെല്ല് മായാത്ത അത് പിന്നത്തെ കാര്യമല്ലേ.
അത് കാര്യം പറയട്ടെ. ഞാൻ നിങ്ങളെ നമ്മളെ വിളിച്ചതിന്
കല്യാണം ഇല്ല,
ഇപ്പൊ അവര് മൂന്ന് ചെറുപ്പക്കാർ വന്നിരുന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ കെട്ടിക്കുന്നില്ല എന്ന് പറഞ്ഞാലേ
വന്ന് ചോദിക്കട്ടെ, അവര് മാന്യമായിട്ടല്ലേ നിൽക്കുന്നത്.
നമ്മളെ കൊച്ചിനെ കെട്ടിക്കുന്നില്ല.
നിങ്ങൾ എന്തെങ്കിലും സ്വർണം കൊണ്ടിടൂടെ?
അത്
സ്വർണ്ണോ നമുക്ക് നമുക്ക്
ഏ എത്ര എന്താ എന്താ കൊണ്ടിടാം ഇങ്ങോട്ട്?
ചുമ്മാ നിജുമ ആവശ്യമില്ലാത്ത
നമുക്ക്
അത് ചുമ്മാ ഇത്,
വർത്തമാനത്തേക്ക് പോകണ്ട.
മായതാത്ത അവിടെ നില്ലേ അല്ലേ?
അതല്ല, അത് ചുമ്മാ നിങ്ങൾ കാര്യം സംസാരിക്കട്ടെ.
നമുക്കൊരു ഒരു ജുവലറി അങ്ങ് പണിഞ്ഞു കൊടുക്കാം,
സ്വർണം എന്താ കൊണ്ടിടും?
അത് തന്നെ പണിഞ്ഞു കൊടുക്കുമെന്ന്.
പ്രശ്നം അങ്ങ് തീർന്നല്ലോ.
ആ അത് തന്നെ
കാശൊന്നും നമുക്കൊരു പ്രശ്നമല്ല.
ഒരു വിഷയമല്ല.
ആ ജുവലറി വേണോ?
ആ
നമുക്ക് വേണമെങ്കിൽ ഒരു ശീമാട്ടി കെട്ടി കൊടുക്കാം, പോത്തീസ് കെട്ടി കൊടുക്കാം, അന്നൊരു വിഷയമുള്ള കേസല്ല.
വിഷയമല്ല. തുണിക്കടയായി
അതാ
സമ്പത്തുണ്ടേ, അതിന്റെ ഒരു അഹങ്കാരമാണ് ഇതൊക്കെ
ഒരു ഒരു സൂപ്പർ മാർക്കറ്റ് ഇട്ട് കൊടുക്കാം. ഇവിടെ തിന്നാനൊരാൾ.
കാണിക്കുന്ന സമ്പത്തുണ്ട്.
കാണിക്കുന്ന
അഹങ്കാരമല്ല അത്.
പിന്നെ പിന്നെ ഓടി വന്നിട്ട് ഇങ്ങനെ സ്വർണം കൊടുക്കുക അത്
എന്താണ് എന്താണ് ഇങ്ങനെ?
അല്ല, അഹങ്കാരമല്ല, ഒരിക്കലും അഹങ്കാരമല്ല.
കൊടുക്കുക അതെല്ലാം പറയുന്നത്. ഏഹ്
അവനത് ഇഷ്ടമായത് കൊണ്ടിട്ടാണ് അവനങ്ങനെ പറഞ്ഞത്.
അങ്ങനെ പറയുന്നു.
അത് തന്നെ, അന്നേരം ഈ സമ്പത്തുണ്ടായോണ്ട് പിന്നെ ഇങ്ങനെ സ്വർണ്ണക്കട വരെ കൊടുക്കും.
എന്ത് വേണമെങ്കിലും ചെയ്യുമല്ലോ, ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിന് വേണ്ടി എന്ത് ചെയ്യാൻ കക്ഷി തയ്യാറാണ്.
പ്രണയത്തിന് ഒരിക്കലും കണ്ണും കാലും
അപ്പൊ മോനൊരു
കണ്ണും
മൂക്കൊന്നുമില്ല.
കാര്യം ചെയ്യ്, ഇപ്പൊ ഉസ്താനായിട്ട് പോ.
മൂക്കൊന്നുമില്ല.
ശരി, ഉമ്മായിക്ക് നാല് ഓപ്ഷൻ തരാം.
ആ
ആ പറ, പെട്ടെന്നാവണേ, സമയമില്ല.
സമയമില്ല.
Guruji option please. Option A, ഞാൻ ഇവിടെ കയറി താമസിക്കുന്നു.
ഒന്ന്.
ഓപ്ഷൻ ബി, കുട്ടി ഇറങ്ങി വരുന്നു. ഓപ്ഷൻ സി, നാളെ കല്യാണം നടത്തുന്നു.
ആ
ഓപ്ഷൻ ഡി
നല്ല പ്രാവശ്യം ഇവിടെ താമസിച്ചുകൊണ്ട് നാളെ
ഇതിലൊരു പാറയൊക്കെ പറയട്ടെ.
എന്നല്ല, ഓപ്ഷൻ ഡി പറയട്ടെ.
ഓപ്ഷൻ ഡി ഓപ്ഷൻ ഡി എനിക്ക് പെണ്ണ് തരത്തില്ല. അതെ,
ആ ഓപ്ഷൻ ഡി പറഞ്ഞ് എനിക്ക് പെണ്ണ് തരത്തില്ല എന്ന്. നിങ്ങൾ ഓപ്ഷൻ ഡി അംഗീകരിക്കാം.
ഓപ്ഷൻ ഡി എനിക്ക് പെണ്ണ് തരത്തില്ലെന്ന്.
ആ
എന്താണ് അവൻ ചോദിച്ചത്?
ഉം.
എന്താ എന്താണ് നീ എന്താ ചോദിച്ചത്?
ഞാൻ കയറി താമസിക്കട്ടെ, ഇറങ്ങി വരട്ടെ എന്ന്.
ഒന്ന്, പിന്നെ രണ്ട്, പിന്നെ
പിന്നെ നാളെ കല്യാണം നടത്തുന്നു.
മൂന്ന്, പിന്നെ
പിന്നെ ഇതിലേതെങ്കിലും ഒരെണ്ണം തിരഞ്ഞെടുക്കാം.
അല്ല, വേറെ ഓപ്ഷൻ ഒരു ഓപ്ഷൻ പറഞ്ഞു
അല്ല അല്ല അല്ല, നാലാമതൊരു ഓപ്ഷൻ പറഞ്ഞായിരുന്നു. ഓപ്ഷൻ ഡി പറഞ്ഞായിരുന്നു, എനിക്ക് പെണ്ണ് തരത്തില്ല എന്ന്
ഓപ്ഷൻ ഡി
തരത്തില്ല.
പറഞ്ഞായിരുന്നു.
ഓപ്ഷൻ ഡി മൂന്നെണ്ണത്തിൽ, ഓപ്ഷൻ ഡി ലോക്ക് ചെയ്ത് മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും തിരഞ്ഞെടുക്കണം.
അവര് ഓപ്ഷൻ ഡി ലോക്ക് ചെയ്താലോ?
അല്ല, നാലെണ്ണം ഉണ്ടായിരുന്നു.
അതെന്തിനാ?
ആ നാലാമത്തെ എന്തായിരുന്നു?
നാലാമത്തെ എനിക്ക് പെണ്ണ് തരത്തില്ലെന്ന്.
ചേട്ടൻ മറ്റേ ബൂസ്റ്റ് കുടിക്കുന്ന ആളല്ലേ, ഓർമ്മശക്തി സന്തോഷ് രമ്യ.
ആരാ?
ഇപ്പം എനിക്ക് അല്ല, ഇതിൽ ഇതിൽ കൂടുതലൊക്കെ ഒരിടത്ത് വന്ന് പെണ്ണ് വയ്ക്കാൻ നമുക്ക് പറ്റത്തില്ല.
അല്ല മോൻ വന്നതിലും സന്തോഷം, പറഞ്ഞതിലും സന്തോഷം.
സന്തോഷം. പിന്നെ ഉമ്മ എന്ത് പ്രസിഡന്റ് അല്ലേ എന്തിൻ്റെയോ
മാന്യമായിട്ട് ചോദിച്ചാൽ
ആ
വനിതാ ലീഗിന്റെ ജില്ലാ
വനിതാ ലീഗിൻ്റെ,
വനിതാ ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ്.
പ്രസിഡന്റ്, യു ഡി F
ആ
അവിടെ വേറെ ഏതെങ്കിലും വനിതകളുടെ മകളായാലും മതി. നമ്പർ ഞാൻ തന്നിട്ട് പോവാ,
ആ ഇൻഷാ അല്ലാ നമുക്ക് ആലോചിക്കാം, അത്
ആ അത് നോക്കാം.
അതായാലും മതി, സമ്മതിച്ചു.
ആലോചിക്കാം.
ഇല്ല, വേറെ താത്താണ്ട്.
ഓക്കെ ഓക്കെ.
ഓക്കെ. അപ്പോൾ ഉമ്മയുടെ വനിതാ ലീഗിലൊന്ന് തപ്പ്, എനിക്ക് പറ്റും.
അത് ഞങ്ങളവിടെ വരും, കുന്നിക്കോട് വരും ഞാൻ.
ആരേലും പറ്റുന്ന ആ അല്ല, അതവിടെ
ആ എനിക്ക് പറ്റിയാണ്.
അയ്യോ അയ്യോ, തീർച്ചയായിട്ടും വരണം.
നിക്കട്ടെ,
ആ അല്ല, ആ
ഞാനത് അവസാനം എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വരാൻ വേണ്ടി ക്ഷണിക്കാൻ വേണ്ടി
ഇവിടുത്തെ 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 കുട്ടിയുടെ പേരെന്തായിരുന്നു?
ക്ഷണിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
ഇവിടുത്തെ കുട്ടി
അതെ,
അൽഫിയ.
ഫാസില, ഫാസില മോൾ.
ഫാസില.
ക്ലാസ്സിലെ പാട്ടുണ്ട്.
ഫാസില.
ഉം
അപ്പം ഫാസില എന്നെ വിളിച്ചിട്ട് പറഞ്ഞെന്താണെന്നറിയോ, എൻ്റെ വീട്ടിൽ ഇച്ചിരി പ്രശ്നമാണ്, ഇവിടെ ഇച്ചിരി ഉമ്മച്ചുമ്മ ഉണ്ട്, ഭയങ്കര ബഹളമാണ്, ഇച്ചിരി പ്രശ്നമാണ്, ഒന്ന് ഒതുക്കണം.
ഉം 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 ഉം.
അപ്പം വന്നിട്ടൊന്ന് പ്രാങ്ക് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ KLprank എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ KLprank എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ പ്രാങ്ക് ഷോ ആയിരുന്നു. അപ്പോൾ മച്ചാൻ പറയാം, നമ്മളിപ്പം കൊല്ലം പള്ളിമുക്ക്, പള്ളിമുക്കിൽ പഴവങ്ങാടി അല്ലല്ലോ, ഓ പഴയാറ്റൻകുഴി.
പഴയ പഴയ.
അപ്പോൾ പഴയാറ്റൻകുഴിയിലാണ് നമ്മളൊന്ന് ചെയ്തിരിക്കുന്നത്. ഇത് വളരെ ഞങ്ങൾ ആക്ച്വലി ഇന്ന് വേറൊരു പ്രാങ്കിൻ്റെ കാര്യങ്ങളുമായിട്ടൊക്കെ നിന്നിരുന്നതാണ്. പെട്ടെന്ന് അൽഫിയയുടെ കോള് നമുക്ക് വരികയും ഇത് വളരെ പെട്ടെന്ന് ഒരു ഒരു സിംഗിൾ പ്ലാനിങ് പോലും ഇല്ല, നേരിട്ട് വന്ന് ചെയ്തതാണ്. കോളേജിലായിരുന്നു അൽഫിയ അല്ലേ? അൽഫിയ കോളേജിലായിരുന്നു. അൽഫിയയുടെ കോളേജിൽ പോയി കണ്ടിട്ട് നേരിട്ട് വന്ന് ചെയ്തതാണ്. ഉമ്മായെ പറ്റിക്കാൻ വിചാരിച്ചാണ്. അപ്പോൾ ഉമ്മ എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, എവിടെയോ ഏതോ വീഡിയോ കണ്ടല്ലേ ചെയ്തായിരുന്നു. മാമാമാർക്കൊന്നും മനസ്സിലായില്ല. മാമാമാർ ആദ്യം പള്ളക്കേറ്റാൻ വന്നതാണ്. പിന്നെ സീ നിങ്ങൾ കാണാത്ത കുറച്ച് സീനുണ്ട് ഇവിടെ വെളിയിൽ വെച്ച് നടന്നത്. ആ സീൻ നടന്നതിന് ശേഷമാണ് നമ്മൾ പയ്യെ കാര്യങ്ങൾ പറഞ്ഞ് അവർ പിന്നെ പിന്നെ ലാസ്റ്റൊക്കെ വന്നപ്പോഴത്തേക്ക് അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഉമ്മ ഉമ്മ സത്യം പറഞ്ഞാൽ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട് കണക്കാ. ഒരു ഒരു പ്രതീക്ഷയില്ലാതെ വന്ന് കൊണ്ടയാണ്. പുള്ളിക്കാരിയാണ് നമുക്കിവിടെ നിന്ന് ഹെൽപ്പ് ചെയ്തത്. ലൊക്കേഷൻ അയച്ച നേരത്തെ എങ്ങനെ തോന്നി?
ലാസ്റ്റ് എന്നെ വഴക്കുറഞ്ഞു. ചിരി
എന്തോ തോന്നി
ഏ
സഹിക്കാൻ പറ്റിയില്ല എനിക്ക്.
എന്തോ തോന്നി?
എനിക്ക് തോന്നിയൊരു ഒരു ആദ്യം നോർമലുള്ള ഒരാളാന്ന് തോന്നി. പിന്നെ പേര് പറഞ്ഞിട്ട് കയ്യിലിത് കണ്ടപ്പം നമ്മുടെ കൗമല്ല എന്ന് മനസ്സിലായി.
ആ
പിന്നെ തോന്നി വട്ടനാണെന്ന്.
ആ അങ്ങനെ തോന്നണമല്ലോ.
എന്തോ മെന്റൽ പ്രോബ്ലം ഉള്ള ഒരാളായിരിക്കും. കൊച്ചിനെ ഇപ്പം തന്നെ അല്ലേ വീട്ടിൽ കയറി താമസിക്കുമെന്ന് പറഞ്ഞ്. അപ്പം എനിക്ക്.
എനിക്ക് എനിക്ക് ഏറ്റവും നന്ദി പറഞ്ഞത് ഇത് മാത്രമല്ല, നമുക്ക് വലിയൊരു ടീം ഇതിൻ്റെ ബാക്കിലുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ട ഞാൻ എന്നെയും ജാക്സനെയാണ്. ഞങ്ങളിവിടെ നിന്ന് കഴിയുമ്പം ഇടി കൊള്ളാതെ നാട്ടുകാരെ ഇടപെടാതെ ഇരിക്കാൻ വേണ്ടി അവിടെ ഗോകുല്, നമ്മുടെ താന്നിയിലുള്ള കുറേ ടീമുകളുണ്ടായിരുന്നു, റോമിയോ, പിന്നെ പാത്തു, അങ്ങനെ ഒരു വലിയൊരു ഗ്യാങ് തന്നെ വെളിയിൽ
ആൾക്കാർ.
വെളിയിൽ പോയി.
നിൽപ്പുണ്ടായിരുന്നു. ആ അവരെ ഈ പ്രശ്നത്തിനകത്ത് ആരും നമ്മളെ അടിക്കാതിരിക്കുക. അവർക്കെല്ലാം ഒരുപാട് നന്ദി കേട്ടോ. അപ്പം എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? അപ്പം മച്ചാമാരെ, ഇനിയും ഇതുപോലുള്ള വെറൈറ്റി